പ്രിയപ്പെട്ട നമസ്കാരം, മനാഫാണേ. അപ്പോൾ നമ്മുടെ അമ്പത്തിരണ്ടാമത്തെ എപ്പിസോഡാണ് ഇന്ന്, my life my movie. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പഥേർ പാഞ്ചാലിയാണ്. കാര്യം ഞാനെന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് മിക്കവാറുമുള്ള എപ്പിസോഡുകളൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിനോട് എനിക്കൊരു ഇഷ്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു എനിക്ക് ഇൻസ്പിറേഷൻ തന്നത് തീർച്ചയായിട്ടും പഥേർ പാഞ്ചാലിയാണ്. പഥേർ പാഞ്ചാലിയുടെ ആ ഒരു പിക്ചറാണ് എൻ്റെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഇട്ടിരിക്കുന്നത്. കാരണം എന്താണ് സിനിമ എന്ന് ഞാൻ ഇന്നത്തെ സിനിമകളൊക്കെ കാണുമ്പോൾ എന്താണ് സിനിമ എന്ന് എൻ്റെ മുന്നിലൊരു ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യത്തെ ഞാൻ മനസ്സിലാക്കിയത് സിനിമയുടെ തുടക്കകാലമായിരുന്നു. ഒരു പച്ചയായ ജീവിതം, അതായത് എന്നെ പോലെ അല്ലെങ്കിൽ കലയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ പോലെ ജീവിതവും കലയും തമ്മിൽ കൊണ്ട് നടക്കാൻ, കലയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഒരുപാട് ദാരിദ്ര്യങ്ങൾ വരുമ്പോഴും കലയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ജീവിതവുമായിട്ട് കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു മനുഷ്യൻ കഷ്ടപ്പെടുകയും അതിജീവിക്കാൻ ശ്രമിക്കുകയും അവസാനം അദ്ദേഹത്തിൻ്റെ ജീവിതം എന്തായി തീരുന്നു എന്നുള്ള ഒരു സംഭവമാണ് നമ്മൾ പഥേർ പാഞ്ചാലിയിൽ കാണിച്ചു തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും സിനിമ ലോകത്തിൽ തന്നെ ചരിത്രത്തിൽ ഒരു അധ്യായമായി, ഒരു ഏടായി ഇന്നും കാത്തു സൂക്ഷിക്കുന്ന നിരവധി അവാർഡുകൾ കിട്ടിയ ഒരു ചിത്രമാണ് ഈ പഥേർ പാഞ്ചാലി. അപ്പോൾ എന്തായാലും നമുക്ക് പഥേർ പാഞ്ചാലിയുടെ വിശേഷങ്ങൾ ഒന്ന് ഓടിച്ചിട്ട് കണ്ടിട്ട് വരാം.
പഥേർ പാഞ്ചാലി, പാതയുടെ പാട്ട്, ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. ബിഭൂതിഭൂഷൺ ബന്ദോപാധ്യായയുടെ അതേ പേരിലുള്ള നോവലിനെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഈ ചിത്രം റേയുടെ അബൂത്രയത്തിലെ ആദ്യ ഭാഗമാണ്. പ്രധാന ഇതിവൃത്തം: ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലെ ഗ്രാമീണ ബംഗാളിലെ ഒരു ദരിദ്ര ബ്രാഹ്മണ കുടുംബത്തിന്റെ ജീവിതമാണ് പഥേർ പാഞ്ചാലി പറയുന്നത്. ഹരിഹർ റോയിയും ഭാര്യ സർബജയയും മക്കളായ ദുർഗയും അബുവുമടങ്ങുന്നതാണ് ആ കുടുംബം. സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന അവർക്ക് ഹരിഹറിന്റെ വയസ്സായ ബന്ധു ഇന്ദിർ താക്കൂറിനും ഒപ്പമുണ്ട്. കുടുംബത്തിന്റെ പോരാട്ടങ്ങൾ. ഹരിഹർ ഒരു പൂജാരിയായി തുച്ഛമായ വരുമാനം നേടുന്നതിനിടയിൽ കവിയും എഴുത്തുകാരനുമാകാൻ സ്വപ്നം കാണുന്നു. കുടുംബത്തിന്റെ ദൈനംദിന കാര്യങ്ങൾ സർബജയയുടെ ചുമതലയാണ്. ദാരിദ്ര്യം കാരണം പലപ്പോഴും അവർക്ക് ഭക്ഷണം പോലും കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്നു. കുട്ടികളുടെ ലോകം. ഈ ദാരിദ്ര്യത്തിനിടയിലും കുട്ടികളായ ദുർഗയും അബുവും തങ്ങളുടേതായ ലോകത്ത് സന്തോഷം കണ്ടെത്തുന്നു. അവർ ഗ്രാമത്തിലെ വയലുകളിലൂടെയും പുഴകളിലൂടെയും കളിച്ചും ചിരിച്ചും നടക്കുന്നു. ട്രെയിനിന്റെ ശബ്ദം കേട്ട് ഓടുന്നതും മിഠായിക്കാരനെ പിന്തുടരുന്നതുമെല്ലാം അവരുടെ കുസൃതികളും സന്തോഷങ്ങളും കാണിക്കുന്നു. ദുർഗ പ്രകൃതിയെയും ചുറ്റുപാടുകളെയും സ്നേഹിക്കുന്ന ഒരു കുസൃതിക്കാരിയാണ്. മാറ്റങ്ങൾ. ഗ്രാമത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നു. ദുർഗ അയൽവീട്ടിൽ നിന്ന് പഴങ്ങൾ മോഷ്ടിക്കുന്നത് അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. ഹരിഹർ പണവും ജോലിയും തേടി നഗരത്തിലേക്കു പോകുന്നു. അദ്ദേഹത്തിന്റെ അഭാവത്തിൽ കുടുംബം കൂടുതൽ ദാരിദ്ര്യത്തിലേക്കും വിഷാദത്തിലേക്കും കൂപ്പുകുത്തുന്നു. ദുരന്തം. പിന്നീട് ദുർഗയ്ക്ക് രോഗം വരികയും മഴയത്ത് കളിച്ചതിനെ തുടർന്ന് പനി പിടിപെട്ട് മരിക്കുകയും ചെയ്യുന്നു. ദുർഗയുടെ മരണം കുടുംബത്തെ മാനസികമായി തളർത്തുന്നു. പുതിയ യാത്ര. ദുർഗയുടെ മരണശേഷം ഹരിഹർ നഗരത്തിൽ നിന്ന് പണവുമായി തിരിച്ചെത്തുന്നു. എല്ലാം നഷ്ടപ്പെട്ട അവരുടെ കുടുംബം കാളവണ്ടിയിൽ പുതിയൊരു ജീവിതം തേടി കാശിയിലേക്ക് യാത്രയാകുന്നു. പ്രധാന വിഷയങ്ങൾ.
ദാരിദ്ര്യം. ഗ്രാമീണ ഇന്ത്യയിലെ ദാരിദ്ര്യത്തിന്റെ നേർക്കാഴ്ചയാണ് ചിത്രം. ഒരു കുടുംബം അതിനെ എങ്ങനെ നേരിടുന്നുവെന്ന് സത്യജിത് റേ യാഥാർത്ഥ്യബോധത്തോടെ അവതരിപ്പിക്കുന്നു. ബാല്യം. ദുർഗയുടെയും അബുവിന്റെയും നിഷ്കളങ്കമായ ബാല്യവും അവരുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ചിത്രം മനോഹരമായി ചിത്രീകരിക്കുന്നു. ബന്ധങ്ങൾ. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധങ്ങളും വൈകാരികമായ അടുപ്പവും സിനിമയുടെ പ്രധാന ആകർഷണമാണ്. പ്രകൃതി. ബംഗാളിലെ ഗ്രാമീണ ഭംഗിയും പ്രകൃതിയുടെ മാറ്റങ്ങളും സിനിമയിൽ ഒരു പ്രധാന പങ്കുവഹിക്കുന്നു. സാമൂഹിക മാറ്റങ്ങൾ. ഗ്രാമീണ ജീവിതത്തിലെ മാറ്റങ്ങളും ആധുനികതയുടെ കടന്നുവരവും ട്രെയിൻ ഒരു പ്രതീകമായി സിനിമയിൽ കാണാം. സിനിമാറ്റിക് സവിശേഷതകൾ. റിയലിസം. ഇറ്റാലിയൻ നിയോറിയലിസത്തിന്റെ സ്വാധീനം സിനിമയിൽ വ്യക്തമാണ്. യാഥാർത്ഥ്യബോധത്തോടെയുള്ള ആവിഷ്കരണവും സാധാരണ ജീവിതത്തിന്റെ നേർക്കാഴ്ചകളും ചിത്രത്തെ മികച്ചതാക്കുന്നു. ദൃശ്യഭംഗി. സുബ്രതോ മിത്രയുടെ ഛായാഗ്രഹണം ഗ്രാമീണ ബംഗാളിന്റെ സൗന്ദര്യം കറുപ്പും വെളുപ്പിൽ മനോഹരമായി ഒപ്പിയെടുത്തിരിക്കുന്നു. സംഗീതം. രവിശങ്കറിന്റെ പശ്ചാത്തല സംഗീതം ചിത്രത്തിന് വൈകാരികമായ ആഴം നൽകുന്നു. ലളിതമായ ആഖ്യാനം. അതിഭാവുകത്വമോ നാടകീയതയോ ഇല്ലാതെ ലളിതമായി കഥ പറയുന്ന രീതിയാണ് സത്യജിത് റേ അവലംബിച്ചിരിക്കുന്നത്. പഥേർ പാഞ്ചാലി ഇന്ത്യൻ സിനിമയെ ലോകഭൂപടത്തിൽ അടയാളപ്പെടുത്തിയ ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിലെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ ബെസ്റ്റ് ഹ്യൂമൻ ഡോക്യുമെന്റ് പുരസ്കാരമുൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര അംഗീകാരങ്ങൾ ഈ ചിത്രം നേടി. എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്നായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്.
അപ്പോൾ ഒരു വി എഫ് എക്സോ ഒരു ഫൈവ് പോയിൻറ്റ് വണ്ണോ അല്ലെങ്കിൽ കൂടിയ ഹെലി ഷോട്ടുകളോ അല്ലെങ്കിൽ താരനിരകളോ അല്ല ഒരു സിനിമ. സിനിമ എന്നത് ഇന്നത്തെ സിനിമകൾ ബിസിനസ് ആണെങ്കിൽ തന്നെയും നല്ലൊരു സിനിമ എന്ന് വെച്ചാൽ ഇതേപോലെ ചരിത്രത്തിൻ്റെ താളുകളിൽ അടയാളപ്പെടുത്തിയിരിക്കും. അതിനെ ആസ്പദമാക്കുന്ന വിഷയം അതിൻ്റെ സ്റ്റോറി ലൈൻ വിത്ത് ആക്ടിംഗ് ആണ്. ആ സ്റ്റോറി നന്നായിട്ടാണ്, അതിൻ്റെ ആക്ടിങ് നന്നായിട്ടാണ് തീർച്ചയായിട്ടും ഈ ഒരു സിനിമ ഇന്നും ചരിത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ കണ്ടൻറ്റാണ് ഹീറോ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തീർച്ചയായിട്ടും അതിന് അന്നത്തെ കാലത്ത് വലിയ ഹൈ ടെക്നോളജിയുള്ള വലിയ ക്യാമറകളോ വലിയ ഡി ഐ ഓപ്ഷനുകളോ അല്ലെങ്കിൽ five point one sound mixing ഉള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഹെലി ഷോട്ടുകളോ ഒന്നുമില്ല. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഈ ഒരു കാര്യം സിനിമ എന്നാൽ എന്ത് എന്ന് മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ ബിസിനസ് നടക്കത്തില്ല, ചിലപ്പോൾ ഇന്നത്തെ ഒരു ജനറേഷൻ അങ്ങനെ ആയിരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ എഴുതുന്ന വരികളും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതും നമ്മളുടേതാണ്. അത് നമ്മളുടെ തൃപ്തിക്കായിട്ട് ആദ്യം എഴുതുക. അത് കുറച്ച് പേരെങ്കിലും തീർച്ചയായിട്ടും അംഗീകരിക്കും. അല്ലെങ്കിൽ ഒരു പക്ഷേ നാളെ പഥേർ പാഞ്ചാലിയുടെ പോലെ നല്ലൊരു കണ്ടന്റാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് അംഗീകരിക്കപ്പെടും എന്നുള്ളൊരു തെളിവാണ്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. തീർച്ചയായിട്ടും ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ഒരുപാട് വീഡിയോകൾ ഇനി നമുക്ക് വരാനുണ്ട്, ചെയ്യാനുണ്ട്.